എന്തിനാണ് ആദില ഇങ്ങനെ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ ഇതുപോലെ വെറുപ്പിക്കുന്നത്? അനീഷിനെതിരെ എന്തുകൊണ്ടാണ് ഗെയിം കളിക്കുന്നത്? ആദിലയ്ക്ക് പുറത്ത് പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ ആദില അനീഷ് ഒരു കോംബോയാണ് ഇപ്പം ബിഗ് ബോസ് ലൈവുകളിലൊക്കെ നടക്കുന്നത്. ആദില ചിലപ്പോൾ ഒരു കോംബോ ആയിട്ടായിരിക്കും ഇതിനെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കാണുന്ന പ്രേക്ഷകർക്ക് ഇത് ഭയങ്കര വെറുപ്പിക്കലാണ്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിലും വീഡിയോ ഒക്കെ താഴെയുമൊക്കെ ആദില ഭയങ്കര വെറുപ്പിലായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. അപ്പോൾ ഈ അനീഷിനെയും ആദിലെ ഹൈലൈറ്റ് ആക്കിക്കൊണ്ട് ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പ്രൊമോ ഒന്ന് കണ്ടു നോക്കാം.
ആദില, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട്.
പോടോ താൻ.
ആദിലക്ക് ഇപ്പോ പാത്രം കഴുകാൻ പോകാൻ പറ്റുമോ ഇല്ലേ?
ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ, ഇയാൾ പോവാൻ നോക്ക്.
ഞാൻ കഴുകിക്കൊണ്ട്.
ഇപ്പോൾ ഈ പ്രൊമോയിലൂടെ നമ്മൾ കാണുന്നത് പതിവ് പോലെ അനീഷ് വന്ന് പാത്രം കഴുകാൻ ആദിലെ വിളിക്കുന്നു. ഇതിനു മുമ്പും പലവട്ടം ഇതേ സീൻ ലൈവിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, എപ്പിസോഡിലും കാണിച്ചിട്ടുണ്ട്. ആദിലെ പാത്രം കഴുകാൻ വിളിക്കുന്നു, ആദിലെ പോകാൻ തയ്യാറാവുന്നില്ല. പോകാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മര്യാദയ്ക്കുള്ള മറുപടി പോലും ആദില പറയാറില്ല. അങ്ങനെ കുറേ നേരം വിളിച്ച് മടുത്തിട്ട് അനീഷ് പറയുന്നു, ഞാൻ തന്നെ കഴുകാന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോകുമ്പോഴാണ് ആദില അങ്ങോട്ട് ചാടി എണീക്കുന്നു. അനീഷിൻ്റെ പുതപ്പും തലകണയൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ്. ബാക്കിയുടെ കാണാം.
ഇങ്ങോട്ട് വാ. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറിക്ക്.
ആദില പുതപ്പും തലകണയൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ്. ആ സമയത്ത് നൂറ ആദിലോട് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇതേ പരിപാടികൾ തന്നെയാണ് ആദില ചെയ്യുന്ന പറയുന്ന പല കാര്യങ്ങളും വേണ്ട വേണ്ട എന്ന് നൂറ പറയുന്നുണ്ട്. അതിനുശേഷം ആദില കിച്ചണിലേക്ക് വരികയാണ്. പാത്രമൊക്കെ എടുത്ത് അടിക്കുകയോ എടുത്തെറിയുകയോ വെള്ളം തെറിപ്പിക്കുകയോ അനീഷിൻ്റെ ദേഹത്തേക്ക് വെള്ളം ഇങ്ങനെ കുടയുകയോ എന്തൊക്കെയോ ആദില ചെയ്യുന്നുണ്ട്. എന്താണ് നമ്മുടെ ആദിലയുടെ പ്രശ്നം? ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ദിവസം നിന്നപ്പോൾ വളരെ മച്ചുറായിട്ട് വളരെ പക്വതയോടെ ഇടപെട്ട് ആളുകളുടെ ഇഷ്ടം നേടിയെടുത്ത ഒരു പെൺകുട്ടിയാണ് ആദില. പക്ഷേ ഇപ്പോൾ ആളുകൾ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കപ്പിൾസ് അവർ റെസിസ്റ്റൻസിന് വേണ്ടിയാണ് ബിഗ് ബോസ് ഷോയിലേക്ക് വന്നതെന്ന് അവർ പറയും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കപ്പിനും പേയ്മെന്റിനും ഒക്കെ അപ്പുറം അവരുടെ ഒരു റെസിസ്റ്റൻസിന് വേണ്ടി ആളുകളെ ഇഷ്ടപ്പെടുത്തുവാനുള്ള, അല്ലെങ്കിൽ ആളുകളെ തങ്ങളിലേക്ക് നടിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ തങ്ങൾ ലോകത്തൊരു വലിയ തെറ്റുകാരല്ല എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു കൂട്ടം ആളുകളെങ്കിലും കൺവിൻസ് ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ട് അവർക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ നൂറ is okay, പക്ഷേ ആദില is very very വെറുപ്പിക്കൽസ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്തിനാണ് ആദില ഇങ്ങനെ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ ഇതുപോലെ വെറുപ്പിക്കുന്നത്, അനീഷിനെതിരെ എന്തുകൊണ്ടാണ് ഗെയിം കളിക്കുന്നത്? ആദിലയ്ക്ക് പുറത്ത് പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റോടെ നമുക്ക് കാണാം. ബൈ.